Nattukal Vision വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ ചുരുക്കത്തിൽ.
ചെത്തല്ലൂർ തെക്കുമുറിയിൽ യു ഡി എഫ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ വിജയത്തിനായി ചെത്തല്ലൂർ തെക്കുമുറിയിൽ യു ഡി എഫ് കൺവെൻഷനുകൾ സംഘടിപ്പിച്ചു. ആറാട്ടുകടവ് ഭാഗത്തും അത്തിപ്പറ്റ ഭാഗത്തുമാണ് കൺവെൻഷനുകൾ സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ പാർവതി ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് അംഗങ്ങളായ വി രാമൻകുട്ടി ഗുപ്തൻ, നിസാർ തെക്കുമുറി, സതീശൻ, രാധാകൃഷ്ണൻ, ശാന്തകുമാരി, ഹസൻ കാമ്പുറം, ടി മുഹമ്മദ്, ഹനീഫ, സുലൈഖ എന്നിവർ വിവിധ കൺവെൻഷനുകളിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഫണ്ടൊന്നും കിട്ടാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു അഞ്ച് വർഷത്തേക്ക് എം പി തന്നെയാണ് ഇവിടെ വിജയിച്ചു വരുന്നതെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഫണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നല്ലൊരു ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എല്ലാവരെയും ആ, ഈ ഒരു ആ, കുടുംബയോഗത്തിലേക്ക് ആ, സ്വാഗതം ചെയ്യുന്നു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.